ഗസ്സയിൽ കോൺസെൻട്രേഷൻ ജയിൽ സ്ഥാപിക്കാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനമെടുക്കുന്ന വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഗസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗാറ്റ്സ് തന്നെ ഈ വിഷയം പറയുകയും ചെയ്തു. പേര് മാത്രം കൃത്യമായി പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ഹ്യൂമാനിറ്റേറിയൻ സിറ്റി എന്ന തരത്തിൽ ഗസക്കാർക്ക് പുനരധിവാസം നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം തങ്ങൾ ഒരുക്കുകയാണ്. അതേക്കുറിച്ച് ഞങ്ങൾ വിപുലമായ രീതിയിലുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. 6 ലക്ഷം ഗസക്കാരെ ആദ്യഘട്ടത്തിൽ ഈ മേഖലയിലേക്ക് മാറ്റും. ഇത് മുൻപ് ഇസ്രായേൽ ഈ ജർമ്മനിയിൽ ഹിറ്റ്ലർ എങ്ങനെയാണോ ചെയ്തത് അതിന് തത്തുല്യമായ രീതിയിൽ തന്നെയാണ് ഇതേക്കുറിച്ച് ആലോചിക്കുന്നത് എന്ന വിവരം പുറത്തു വന്നു. കാര്യം ഇപ്പൊ ഗസയിൽ നടക്കുന്നത് പട്ടിണിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അതിന് ഭക്ഷണം വാങ്ങാൻ വരുന്ന ആളുകളെ പോലും കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നു എന്ന് UN സഭ തന്നെ ഔദ്യോഗികമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളെ ഇത്തരം മേഖലയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ പൂട്ടിയിടുന്ന വിഷയം സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഹിറ്റ്ലർ ചെയ്ത അതേ പ്രവൃത്തി, കോൺസെൻട്രേഷൻ ജയിലിലേക്ക് ഒരാൾ കയറി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ജീവനോടുകൂടി തിരിച്ചു വരാറില്ല. സമാന സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പേര് മാറ്റിയിട്ട് ഹ്യൂമാനിറ്റേറിയൻ സിറ്റി എന്ന പേര് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഗസയിൽ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്ന വിവരമാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ഇസ്രായേൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്.